ചൂണ്ടയിടുന്നതിനിടയിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് യുവാവിനെയും സുഹൃത്തുക്കളെയും കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച പ്രതികൾ അറസ്റ്റിൽ. മേക്കോൺ അഞ്ചുവിളപ്പുറം ലക്ഷ്മി വിലാസത്തിൽ മുജിത് ലാൽ, ടി കെ എം ഐശ്വര്യനഗർ ലക്ഷ്മി വിലാസത്തിൽ ഗോപു, പേരൂർ പണ്ടാരക്കുളം രഞ്ജിത്ത് ഭവനിൽ വിഷ്ണു എന്നിവരാണ് ഇരവിപുരം പോലീസിന്റെ പിടിയിലായത്. തഴുത്തല പേരയം തോട്ടത്തിൽ പുത്തൻ വീട്ടിൽ സജിയെയാണ് ഇവർ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ബുധനാഴ്ച വൈകിട്ടോടെ പുന്തലത്താഴത്തുള്ള ബാറിന് പുറകുവശം സുഹൃത്തുക്കളോടൊപ്പം ചൂണ്ടയിടാനെത്തിയതായിരുന്നു സജി. അവിടേക്കെത്തിയ പ്രതികൾ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും ഈ വിരോധത്തിൽ പ്രതികൾ ആയുധങ്ങളുമായി ബൈക്കിൽ പിന്നാലെയെത്തി സജിയെയും സുഹൃത്തുക്കളെയും തടഞ്ഞു നിർത്തി ചീത്ത വിളിച്ചുകൊണ്ട് മർദ്ദിക്കുകയും കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. സജിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ഇരവിപുരം പോലീസ് പ്രതികളെ ഉടൻ പിടികൂടുകയായിരുന്നു. ഇവർ എല്ലാം തന്നെ നിരവധി കേസുകളിൽ പ്രതികളാണ്. ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഉമേഷ്, അജിത്, സി പി ഒമാരായ മനോജ്, രാജേഷ്, സുമേഷ്, വിഷ്ണു എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.